സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം ആത്മഹത്യക്ക് തുല്യമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. Congress മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണെന്ന ബോധ്യം പാർട്ടിക്കകത്തും പുറത്തുമുള്ളവർക്കുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. അത് ബിജെപിയെ ബാധിക്കുന്നില്ലെന്നും PK Krishnadas പറഞ്ഞു. അതേസമയം മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ UDF LDF മുന്നണികൾക്കെതിരെ പ്രതികരിച്ച PK Krishnadas ഇരു മുന്നണികൾക്കും തൃശൂർ നഷ്ടപ്പെട്ട പോലെ പാലക്കാടും നഷ്ടമാവുമെന്നും കൂട്ടിച്ചേർത്തു.
ഞങ്ങളെ ഈ ജമാഅത്തിലെ ഒരു മുതിർന്ന കാരണവർ പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമിയല്ല വഖഫ് ഭൂമിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വഖഫ് ബോർഡിന് പരാതി കൊടുക്കുന്നത്, വഖഫ് ഭൂമി ഇപ്പൊ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ജമാഅത്ത് പള്ളിയും അവിടെ ഒരു മുതിർന്ന കാരണവരുണ്ടെങ്കിൽ എവിടെയും തലപ്പുഴ ആവർത്തിക്കും. ഇതാണ് വേണ്ടത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഇവർ ഇനിയെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് നിലപാട് വ്യക്താക്കണം. ഒന്നുകിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വേട്ടക്കാരോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഇരകളോടൊപ്പം നിൽക്കുക. ഒരേ സമയം വേട്ടക്കാരോടൊപ്പം ഇരകളോടൊപ്പം നിൽക്കാൻ ഇനി കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും UDFനും LDFനും സാധ്യമല്ല. അപ്പൊ കോൺഗ്രസ് ഒരു മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. കോൺഗ്രസിനകത്തുള്ളവർക്കും ബോധ്യമുണ്ട്, പുറത്തുള്ളവർക്കും ബോധ്യമുണ്ട്. ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആരെങ്കിലും ആ കപ്പലിലേക്ക് പോകാൻ തയ്യാറായാൽ അതൊരു ആത്മഹത്യക്ക് തുല്യമാണെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് ഇതൊരു കുടുംബാധിപത്യ പാർട്ടിയല്ല, വ്യക്തിയാധിഷ്ഠിത പാർട്ടിയല്ല, ഒരു ആദർശാധിഷ്ഠിത പാർട്ടിയാണ്. നൂറുകണക്കിന് ബലിദാനികൾ, നൂറുകണക്കിന് ഉശിരന്മാരായ പ്രവർത്തകന്മാർ ജീവനും രക്തവും നൽകി പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ഒരു വ്യക്തിക്കും തളർത്താനോ തകർക്കാനോ കഴിയില്ല. അക്കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ബേജാറുമില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കോൺഗ്രസ് തീവ്രവാദ നിലപാടിനോട് പിന്തുണക്കുന്നതുകൊണ്ടാണ് ഈ പാലക്കാട്ട് UDFനോടൊപ്പം നിൽക്കാൻ നിരോധിക്കപ്പെട്ട ആഗോള തീവ്രവാദ സംഘടന തയ്യാറാകുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഇവിടെ തീവ്രവാദ ഭീകര സംഘടനകളുമായിട്ട് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പാക് ഭീകര സംഘടനയുടെ കേരള പതിപ്പുമായിട്ട് ഇവിടെ കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർ ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഭീകരവാദ പ്രവർത്തനം അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസി അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അതിനെ വളരെ സമഗ്രമായിട്ട് അന്വേഷണം നടത്തണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.